മഴ ചുമ്മാതെ കേണും ചിരിച്ചും വിതുമ്പിയും നിർത്താതെ പിറുപിറുത്തും നീണ്ട മുടിയിട്ടുലച്ചും കുനിഞ്ഞിരിക്കുന്നോരു യുവതിയാം ഭ്രാന്തിയെപ്പോലെ. രാത്രി മഴ മന്ദമീ ആശുപത്രിക്കുള്ളിലൊരു നീണ്ട തേങ്ങലായൊഴുകി വന്നെത്തി. കിളിവാതിൽ വിടവിലൂടേറെ തണുത്ത കൈവിരൽ നീട്ടി എന്നെ തൊടുന്നൊരീ ശ്യാമയാമിരവിൻ്റെ ഖിന്നയാം പുത്രി. രാത്രിമഴ നോവിൻ ഞരക്കങ്ങൾ ഞെട്ടലുകൾ തീക്ഷ്ണസ്വരങ്ങൾ പൊടുന്നനെയൊരമ്മതൻ ആർത്തനാദം. ഞാൻ നടുങ്ങിയൻ ചെവി പൊത്തിയൻ രോഗശയ്യയിലുരുണ്ടു തേങ്ങുമ്പൊഴി അന്ധകാരത്തിലൂടാശ്വാസവാക്കുമായി എത്തുന്ന പ്രിയജനം പോലെ. ആരോ പറഞ്ഞു മുറിച്ചു മാറ്റാം കേടുബാധിച്ചൊരവയവം, പക്ഷേ കൊടും കേടുബാധിച്ച പാവം മനസ്സോ. രാത്രി മഴ പണ്ടെൻ്റെ സൗഭാഗ്യരാത്രികളിൽ എന്നെ ചിരിപ്പിച്ച് കുളിർ കോരി അണിയിച്ച വെണ്ണിലാവേക്കാൾ പ്രിയം തന്നുറക്കിയോരന്നത്തെ എൻ പ്രേമസാക്ഷി. രാത്രി മഴ ഇന്നെൻ്റെ രോഗോഷ്ണശയ്യയിൽ വിനിദ്രയാമങ്ങളിലിരുട്ടിൽ തനിച്ചു കരയാനും മറന്നു ഞാനുഴലവേ ശില പോലെയുറയവേ എൻ ദുഃഖസാക്ഷി. രാത്രി മഴയോടു ഞാൻ പറയട്ടെ നിന്റെ ശോകാർദ്രമാം സംഗീതമറിയുന്നു ഞാൻ. നിന്റെ അലിവും അമർത്തുന്ന രോഷവും ഇരുട്ടത്തുവരവും തനിച്ചുള്ള തേങ്ങിക്കരച്ചിലും പുലരിയെത്തുമ്പോൾ മുഖം തുടച്ചുള്ള നിൻ ചിരിയും തിടുക്കവും നാട്യവും ഞാനറിയും. അറിയുന്ന എന്തുകൊണ്ടെന്നോ സഖീ, ഞാനുമിതുപോലെ രാത്രി മഴ പോലെ, ഞാനുമിതുപോലെ രാത്രി മഴ പോലെ.